കോഴിക്കോട് നഗരത്തിലേക്ക് ശുദ്ധജലം വിതരണം ചെയ്യുന്ന കൂളിമാട് പമ്പിംഗ് സ്റ്റേഷനിലെ ട്രാൻസ്ഫോർമർ കേടായിട്ട് ആഴ്ചകളായെങ്കിലും ഇതുവരെ ഇത് നന്നാക്കാൻ നടപടിയായില്ല. ഇത് കാരണം റോ വാട്ടർ 2-ലെ 600 HP-യുടെ മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. 4 താൽക്കാലിക മോട്ടോർ പ്രവർത്തിപ്പിച്ചാണ് ശുദ്ധജലം വിതരണം നടത്തുന്നത്. കോഴിക്കോട് നഗരത്തിൽ ശുദ്ധജലം വിതരണം ചെയ്യുന്ന കൂളിമാട് പമ്പിംഗ് സ്റ്റേഷനിലെ കേടായ ട്രാൻസ്ഫോർമർ ഇനിയും നന്നാക്കിയില്ല. ട്രാൻസ്ഫോർമറിൻ്റെ തകരാറുകൾ പരിഹരിച്ചാൽ മാത്രമേ റോ വാട്ടർ 2-ലെ 600 HP-യുടെ മെയിൻ മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഇതിനു പകരം 4 സ്പെയർ മോട്ടോറുകളാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇവയിലൊന്ന് പ്രവർത്തനരഹിതമായാൽ നഗരത്തിലേക്കുള്ള ശുദ്ധജല വിതരണം മുടങ്ങും. ട്രാൻസ്ഫോർമർ നന്നാക്കാൻ കെൽട്രോൺ മുൻകൂറായി 1.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നു. ഇത് നൽകാനുള്ള ഫണ്ട് അനുമതിയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനമാകാത്തതാണ് ട്രാൻസ്ഫോർമർ റിപ്പയർ ചെയ്യുന്നത് വൈകാൻ കാരണം. ട്രാൻസ്ഫോർമറിനൊപ്പം തന്നെ 600 HP-യുടെ മോട്ടോറും കേടായിരുന്നെങ്കിലും അതിൻ്റെ തകരാർ പരിഹരിച്ചു കഴിഞ്ഞു. എന്നാൽ ട്രാൻസ്ഫോർമർ നന്നാക്കിയാൽ മാത്രമേ ഈ മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇതിനു പകരമായി റോ വാട്ടർ 2-ൽ 175 HP-യുടെയും 280 HP-യുടെയും റോ വാട്ടർ 1-ൽ 200 HP-യുടെയും 250 HP-യുടെയും മോട്ടോറുകളാണ് ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത്. ഇപ്പോൾ നഗരത്തിലേക്കുള്ള ശുദ്ധജല വിതരണം കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ടെങ്കിലും ഈ 4 മോട്ടോറുകളിൽ ഒന്ന് തകരാറിലായാൽ നഗരത്തിലേക്കുള്ള ശുദ്ധജല വിതരണം നിലയ്ക്കും. CTV പ്രാദേശിക വാർത്ത, മാവൂർ.